friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് ഗിഫ്റ്റ് കിട്ടിയാണ് മറിയാമ്മ മറിയാമ്മ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേച്ചിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കണത് നല്ല ഭംഗിയുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ റിങ്ങുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പൊ ഫസ്റ്റത്തെ നെക്ലസ് വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആയിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു ബ്ലൂ സ്റ്റോൺ ആണ് വന്നേക്കണത്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ സ്റ്റോൺ വർക്കുള്ള ഒരു നെക്ലസ് വരുന്നത്. ഇതുപോലത്തെ കളറിൽ ഒരു നെക്ലസ് വരുന്നത് നമ്മുടെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അത്യാവശ്യം ഹെവി ആയിട്ട് കഴുത്തിലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നമുക്ക് ഡ്രസ്സിന് ഡ്രസ്സിനൊക്കെ മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള, അതായത് സെയിം കളറൊക്കെ വരില്ലേ, അങ്ങനെയൊക്കെ മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു നെക്ലസാണ്. അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നമ്മളിവിടെ ഉണ്ടായിരുന്ന പൂക്കുലക്കണ്ണിയമ്മ ചെയ്യല്ലേ, അതുമ്മ സെറ്റ് ചെയ്തിട്ടേക്കണതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ലോക്കറ്റൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാല തന്നെയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വരുന്നത് സൂഫിയുടെ ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വരുന്നത്. നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. നമ്മുടെ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ ഒരു നെക്ലസ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിന് അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു കമ്മലാണ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ മോഡൽ കമ്മൽ മേടിച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കുന്നത്. രണ്ട് കളർ ചേഞ്ചിലാണ് വന്നേക്കുന്നത്. റെഡിലും അതുപോലെ തന്നെ ബ്ലാക്കിലാണ് കേട്ടോ നമ്മുടെ ഇപ്പോൾ സ്റ്റോക്ക് വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള കളറായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ഒരു സൂഫിയുടെ ഡിസൈൻ തന്നെയാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലെയർ, അതായത് ബോക്സ് ചെയ്യല്ലേ, അതിൻ്റെ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. അതിൻ്റെ ഡബിൾ ലെയറാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. ലാവൻഡർ ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് അതിൻ്റെ തന്നെ ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സെയിം ചെയിനും അതുപോലത്തെ ഡബിൾ ലെയർ തന്നെയാണ് വന്നേക്കുന്നത്. കണ്ണികളും സെയിം തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് റെഡിൽ ഇതുപോലത്തെ ചെറിയ ഒതുക്കുള്ള സൂഫി മോഡൽ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അതിൻ്റെ തന്നെ ഇയറിങ്സും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള അത്യാവശ്യം നമ്മുടെ കഴുത്തിലിടുമ്പോൾ ഹെവി ആയിട്ട് തോന്നിക്കുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ ഗ്രീനും വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ട് അത്യാവശ്യം നമ്മുടെ കഴുത്തിൽ ഹെവി ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള സ്റ്റഡുമാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ട് ബോക്സ് ചെയിൻ്റെ ഡബിൾ ലെയറാണ് വന്നേക്കണത്. അതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ടിൻ്റെ അഡ്ജസ്റ്റ് തരാൻ പറ്റുന്ന വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ സൈഡിൽ വന്നേക്കണത് വൈറ്റും അതുപോലെ തന്നെ ബ്ലാക്കും റൂബിയാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണേ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ടു ഫോറുകാർക്കും ടു സിക്സുകാർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള അളവിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടില്ലേ കാണാനായിട്ട്, നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോണും അതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടൊരു ഡിസൈനാണ് കേട്ടോ കൊടുത്തേക്കണത്. സിമ്പിളായിട്ടുള്ള റിംഗ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം റൂബി ആയിട്ടുള്ള സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കുന്നത്. സെയിം ഡിസൈനാണ് വന്നേക്കുന്നത്. നേരത്തെ നമ്മൾ വൈറ്റ് ആണ് കാണിച്ചത്, ഇപ്പോൾ റൂബി ആണെന്നുള്ള വ്യത്യാസം മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. അപ്പോൾ അടുത്തൊരു മോഡൽ വരുന്നത് ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വരുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള പൂക്കുലകണ്ണി ചേരുമേ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. അതിൻ്റെ തന്നെ വൈറ്റ് വന്നിട്ടുണ്ട്, അതും കൂടി നോക്കാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. രണ്ട് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. റൂബിയിലും വന്നിട്ടുണ്ട്, വൈറ്റിലും വന്നിട്ടുണ്ട്. സെയിം ഡിസൈനും സെയിം വലിപ്പമൊക്കെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. അധികം റേറ്റ് വരാത്തതുകൊണ്ട് തന്നെ നമ്മളത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. നല്ല രീതിയിൽ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ ഡബിൾ ലെയറിലും വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം ഡബിൾ ലെയർ വരുന്ന ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളും ആണ്, അത് നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് സ്റ്റോണിൽ ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റും റൂബിയും കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളൊരു മോഡലാണ്. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, വൈറ്റിനെക്കാട്ടും കുറച്ചും കൂടി എനിക്ക് ഇഷ്ടപ്പെട്ടത് വൈറ്റും റൂബിയും കൂടി വന്ന മോഡലാണ് കേട്ടോ. കാരണം കുറച്ചും കൂടി ഒരു ഭംഗി എനിക്ക് തോന്നിച്ചു കേട്ടോ. വൈറ്റ് മാത്രം വരുമ്പോൾ ആ സ്റ്റോൺ വർക്ക് അങ്ങനെ എടുത്ത് കാണാത്ത പോലെയും ഇതാകുമ്പോൾ ഇടയിലൊരു റൂബി വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് സ്റ്റോൺ ഉണ്ടെന്ന് അറിയണ പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഹാർട്ടിൽ ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു ഗ്രീൻ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഡബിൾ ലെയർ ബോക്സ് ചെയിൻ ആണ് കേട്ടോ വന്നേക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോണും ഗ്രീനാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളും ആണ്, എന്നൊരു വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ്. ടു ടു കാർക്കും ടു ഫോർ കാർക്കും ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അളവിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഉർവശിയാണ് കേട്ടോ വന്നേക്കുന്നത്. കൈ ചെയിനാണ് വന്നേക്കുന്നത്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ ഗോൾഡ് പോലത്തെ ഒരു മോഡലാണ് വന്നേക്കുന്നത്. അത്യാവശ്യം വീതിയിലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ബോക്സ് ചെയിനാണ്, ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി കൈ ചെയിനായിട്ടുണ്ട് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് റൂബിയിൽ ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. സ്റ്റാർ ടൈപ്പ് മോഡലാണ് വന്നേക്കുന്നത്. ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള, അതായത് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലോക്കറ്റിൻ്റെ ബാക്ക് ഹാങ്ങിങ് ആയിട്ട് വരുന്ന ഒരു മോഡലല്ല വന്നേക്കണേ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇറക്കിയിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.